അവസാനമായി ഞാൻ നന്ദിയോടെ ഓർക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയുമാണ്. ഞാൻ രണ്ടായിരത്തി പതിനാല് ജൂൺ ആറാം തീയതിയാണ് സെമിനാരിൽ ചേരുന്നത്. അന്ന് എനിക്ക് ഇരുപത് വയസ്സാണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് മറൈൻ മെക്കാനിക്കൽ ഫിറ്റർ കോഴ്സ് പഠിച്ചു. വീട്ടിൽ കാശ് മുടക്കി പത്ത് എഴുപത്തയ്യായിരം ഒരു ലക്ഷം രൂപയോളം ആ സമയത്ത് മുടക്കി പഠിച്ചതാണ്. പക്ഷേ അതിൻ്റെ യാതൊരുവിധ ഉപകാരമോ ഞാൻ ഇന്നേ വരെ ഒരു പത്ത് പൈസയുടെ ഉപകാരം ഞാൻ എൻ്റെ വീട്ടുകാർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നേ വരെ എന്നെ ഒരു അല്ലലില്ലാതെ, എന്നെ അല്ലലറിയിക്കാതെ, എൻ്റെ എന്നെ ബുദ്ധിമുട്ടുകൾ അറിയിക്കാതെ എന്നെ വഴി നടത്തിയത് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളാണ്. ഞാൻ അവർക്കൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ എനിക്ക് എല്ലാ വൈദികരും പുത്തൻ കുർബാന കഴിയുമ്പോൾ പറയുന്ന ഒരു വാചകം തന്നെ എനിക്കും പറയാനുള്ളൂ. കാരണം വൈദികർക്ക് ചെയ്യാൻ പറ്റുന്ന ആകപ്പാടെയുള്ളൊരു കാര്യം അവരെ ബലിപീഠത്തോട് ചേർത്ത് വയ്ക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട പപ്പ, മമ്മി, പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ ഞാൻ എൻ്റെ പ്രാർത്ഥനകളിലും കുർബാനയിലും പ്രത്യേകം ഓർക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും ബലിയർപ്പിക്കുമ്പോൾ ഒരു വൈദികൻ ഓർക്കുന്ന വ്യക്തിത്വങ്ങൾ അവൻ ആ പുരോഹിതൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ എല്ലാ ബലിയിലും നിങ്ങളെ നിങ്ങളെയും നിങ്ങൾ കാണിച്ച സ്നേഹത്തിനും കരുതലിനുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഓർക്കുന്നതായിരിക്കും. പപ്പ ഒരു പ്രാവശ്യം എനിക്കൊരു കത്തെഴുതി സെമിനാരി കാലഘട്ടത്തിൽ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു കത്ത് കിട്ടുന്നത് പപ്പ എഴുതുന്ന. പരുക്കമായ ജീവിത രീതികളുണ്ടോ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നീ എന്നോട് സംസാരിക്കാത്തത്. എങ്കിലും നീ സംസാരിക്കേണ്ടുന്ന വ്യക്തി ദൈവമാണ്. നിന്റെ ദൈവത്തോട്, നിന്നെ വിളിച്ച തമ്പുരാനോട് പൂർണ്ണ വിശ്വസ്തയോടെ ആയിരിക്കണമെന്ന് പപ്പ അന്ന് ആ കത്തിൽ എഴുതിയിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയുമാണ് ആ വാക്കുകളിൽ ഞാൻ കണ്ടത്. ആ പ്രാർത്ഥന പൂർത്തീകരിക്കുവാനായിട്ട് തമ്പുരാൻ എന്നെ അനുവദിക്കട്ടെ. ദൈവം വിളിച്ച വിളിയോട് അന്ത്യം വരെ വിശ്വസ്തയോടെ ആയിരിക്കുവാനായിട്ട് തമ്പുരാൻ എന്നെ അനുവദിക്കട്ടെ. അതിന് നിങ്ങളുടെ പ്രാർത്ഥനകൾ ഇനിയും ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിയോടെ സ്നേഹത്തോടെ ഞാൻ ഓർക്കുന്നു.